Hi friends, good morning. നല്ല പനിയാണ്, എല്ലാവർക്കും പനിയാണ്. പിന്നെ ഇതാണ്ട് ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ എഗ് കറിയാണ്. അപ്പം അതിന് ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ ഈ മുട്ട ആദ്യം പുഴുങ്ങട്ടെ. വെള്ളത്തിൽ ശകലം ഉപ്പിട്ട് ഞാനിത് പുഴുങ്ങിക്കൊണ്ട് വരാം. എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങളാണ് പുതിനയില, മല്ലിയില, ഇഞ്ചി, കാഷ്യൂ, പച്ചമുളക്, ഉള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, പിന്നെ വെളുത്തുള്ളി. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് പേസ്റ്റായിട്ട് ആക്കണം. ഇത് അരച്ചുകൊണ്ട് വരണം, നല്ല പേസ്റ്റാണ്. ഞാനിന്ന് അരച്ചുകൊണ്ട് വരാവേ. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതാണ് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത്. ഈ അരപ്പ് നമുക്ക് അതിലേക്ക് ചേർക്കണം. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ ഈ അരപ്പ് ചേർക്കുക. ഒക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കണം. കാരണം ഇതിൻ്റെ ഒരു പച്ചച്ചുവയെല്ലാം ഒന്ന് മാറണം. ചെറുതായിട്ടൊരു തിള വരുന്നുണ്ട്. നമുക്കിതങ്ങ് അടച്ചു വെക്കാം. അടച്ച് ഒരു 4-5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ചുവയൊക്കെ ഒന്ന് മാറും. ഏകദേശമൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ഒരു എണ്ണയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു വരും. അത് കഴിയുമ്പം നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് പൊടികളൊക്കെ നമുക്ക് ചേർക്കണം. അത് നമുക്ക് ഒരല്പം ജീരകപ്പൊടി, പൊടികളും എല്ലാം അവരവരുടെ മസാലയ്ക്ക് അനുസരിച്ച് വേണം. ഓരോരുത്തർക്ക് ചിലർക്ക് ഗരം മസാലയൊക്കെ നല്ല ഇത് ടേസ്റ്റായിട്ട് തോന്നും. ഇവിടെ ഒന്നും ഗരം മസാലയുടെ കുത്തലൊന്നും അധികം ഇഷ്ടമില്ല. ഇനി അല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇപ്പോൾ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്. ഇത് ചേർത്ത് നന്നായിട്ടങ്ങ് പൊടികളൊന്ന് ചൂടാവണം. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് തൈര് ചേർക്കണം. തൈരിന്ന് പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. ആ തൈര് ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു. ഒരു വലിയ 3 ടേബിൾ സ്പൂൺ തൈരുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്തിട്ട് നമുക്ക് തീ ഓൺ ചെയ്യാം. ഓൺ ചെയ്ത് കുറച്ച് വെക്കുക. നന്നായിട്ടൊക്കെ ഒന്ന് ചൂടാവണം. ഇതിലെ ചൂടിലങ്ങ് നിൽക്കുവാണെങ്കിൽ തൈര് അങ്ങോട്ട് ഒഴിക്കുന്ന ഉടനെ അങ്ങ് തിളച്ച് പോകത്തില്ല. നമ്മൾ അത് ഏകദേശം ഒന്ന് തിള വരണം. മുളക് പൊടി ഇതിലിടുകയും ചെയ്യരുതേ, കാരണം നമ്മുടെ കളർ വ്യത്യാസം വരത്തില്ലേ. അത് ഏകദേശം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒഴിക്കേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഇവിടെ വേറൊരു ആവശ്യത്തിന് ഞാൻ വാങ്ങിച്ചു വെച്ചതിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർക്കുവായത്. ഇനി ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നമ്മൾ പാലിൻ്റെ പാട നന്നായിട്ടെടുത്ത് ശകലം പാലും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് അടിച്ചെടുക്കുക. ഇങ്ങനെ എടുത്താലും മതി. ഇതിപ്പോൾ എനിക്കിവിടെ നമ്മുടെ ആവശ്യം വന്നാൽ ഞങ്ങൾ വാങ്ങിക്കുമെന്നുള്ള അല്ലാതെ ഇവിടെ ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമെന്ന് അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ആവശ്യമുണ്ടെങ്കിൽ മതി. കാരണം ഇതങ്ങൊന്നും അധികം നമ്മളങ്ങനെ ഉപയോഗിക്കുന്നില്ലല്ലോ. ഇതിപ്പോൾ ഈയിടെ ഞാൻ വാങ്ങിച്ചതായിരുന്നു. അന്നേരം അതിൻ്റെ ഒരു ഇത് ഇരിപ്പുണ്ടായിരുന്നു. ഇതും ഒന്ന് തിള വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ഇടണം. മുട്ട നമ്മൾ നന്നായിട്ട് ദാണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് ഇടണം. അപ്പം ഇതിൻ്റെ ഇടയിലോട്ടൊക്കെ മസാല കയറിക്കോളും. കണ്ടോ? ഇനി നമ്മൾ ഓരോന്നങ്ങോട്ട് ഇടുക. ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാ, എന്നാലും ഞാനുണ്ടാക്കിയപ്പോൾ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് ചൂടാക്കി ഇളക്കിയെടുക്കണം. ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഈ അരപ്പെല്ലാം കൂടെ മുട്ടയുടെ മണ്ടയ്ക്കോട്ടിട്ടങ്ങ് നല്ലോണം അങ്ങ് തിളയ്ക്കട്ടെ. ഒരു ശകലം ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോഴത്തേക്കത് അതിൻ്റെ അകത്ത് എണ്ണയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. എന്താ നോക്കിക്കേ, ഏകദേശം അത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. വെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ഉപ്പൊന്ന് നോക്കണം. അപ്പോൾ ഉപ്പ് കുറവാണ്. ശരിക്കും പറഞ്ഞാൽ വലുതായിട്ട് അതിൻ്റെ സ്വാദൊന്നും അറിയുന്നില്ല, വായിക്കൊന്നും സ്വാദേ അറിയുന്നില്ല. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം മല്ലിയില വിതറി അങ്ങ് ഓഫ് ചെയ്യാം.
അപ്പോൾ ഏകദേശമൊക്കെ തിളച്ചിട്ടുണ്ട്, കാണാമോ? തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ ഗ്രീൻ എഗ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ എന്താ മുട്ടയൊക്കെ കണ്ടോ, നല്ല രസമാണ് കേട്ടോ, പച്ച കളറിൽ കണ്ടോ. അപ്പം എല്ലാവരും എന്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരികയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.